മലയാളി പ്രേക്ഷകരെല്ലാവരും ചർച്ച ചെയ്യുന്നത് ഇപ്പോൾ ശ്രീതുവിനെയും അർജുനെയും കുറിച്ച് തന്നെയാണ്. അർജുൻ രണ്ടാം സ്ഥാനക്കാരനായി എത്തിയതിനു ശേഷം ശ്രീതുവിനെക്കുറിച്ചും ശ്രീതുവിനെ വിവാഹം കഴിക്കുമോ എന്നുള്ള ചോദ്യങ്ങളൊക്കെയാണ് പുറത്തു വരുന്നത്. പ്രേക്ഷകർക്ക് വളരെയധികം പ്രീതിയുള്ള രണ്ടുപേരായിരുന്നു ശ്രീതുവും അർജുനും. ശരിക്കും പറഞ്ഞാൽ ശ്രീതു ആ ബിഗ് ബോസ് വീട്ടിൻ്റെ ഉള്ളിൽ നിന്നത് പോലും അർജുൻ ഉള്ളത് കൊണ്ടാണെന്നും അർജുനുമായിട്ടുള്ള കോംബോ ഉള്ളത് കൊണ്ടാണെന്നുമൊക്കെ പ്രേക്ഷകർ പറയുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പ്രേക്ഷകരുടെ ഇടയിൽ ഇവരുടെ കോംബോ വല്ലാതെ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. ഇപ്പോൾ ബിഗ് ബോസ് വീടിൻ്റെ പുറത്തെത്തിയപ്പോൾ അർജുനെ ചേച്ചിയും അർജുനും വേണ്ടി ഇപ്പോൾ ശ്രീതുവും അർജുനും വീഡിയോ കോൾ ചെയ്തിരിക്കുന്ന ഒരു വീഡിയോ ആണ് പുറത്തു വരുന്നത്. അർജുൻ്റെ വീട്ടിൽ നിന്ന് ഇപ്പോൾ അർജുനെയും ശ്രീതുവിനെയും ഒരുമിച്ച് കാണണമെന്നവർ ആഗ്രഹം പറഞ്ഞപ്പോൾ രണ്ടുപേരും ഒരുമിച്ച് തന്നെ വീട്ടിലേക്ക് വിളിച്ചു. അർജുൻ്റെ അമ്മ അർജുൻ്റെ ചേച്ചിയും അർജുനെ കണ്ട ഉടനെ തന്നെ ശ്രീതുമോൾ എവിടെ എന്ന് ചോദിക്കുന്നത് ഭംഗിയായി തന്നെ കാണാം. ശ്രീതുമോളെ എന്ന് ഉറക്കെ വിളിക്കുകയാണ് ഇപ്പോൾ അർജുൻ്റെ അമ്മ. അർജുൻ്റെ അമ്മയ്ക്കും ചേച്ചിക്കും ശ്രീതുവിനെ വലിയ ഇഷ്ടമാണെന്ന് അന്ന് തന്നെ കണ്ടപ്പോൾ പ്രേക്ഷകർക്ക് മനസ്സിലായി. അതാണ് ശ്രീതുവിൻ്റെ അവിടെയും പറയുന്നത്. എന്നാൽ ശ്രീതുവിൻ്റെ അമ്മയ്ക്ക് അർജുനോട് തീരെ താല്പര്യമില്ല. അർജുൻ്റെയും ശ്രീതുവിൻ്റെയും കാര്യത്തിൽ എന്തെങ്കിലും നടക്കുമോ എന്നുള്ള ചിന്ത പ്രേക്ഷകരുടെ ഇടയിൽ വരുത്തുന്നത് പ്രേക്ഷകർക്ക് തന്നെ നല്ല സംശയമാണ്. പ്രേക്ഷകരുടെ ഇടയിലേക്ക് തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വളരെയധികം വാർത്തകൾ വൈറലാകുന്നത്. പ്രേക്ഷകർക്ക് വളരെയധികം പ്രീതിയുള്ള രണ്ട് താരങ്ങളായി തന്നെ ശ്രീതുവും അർജുനും മാറിയത് വളരെ പെട്ടെന്നായിരുന്നു. ഇരുവർക്കും ഹേറ്റേഴ്സ് അധികം ഇല്ലെങ്കിലും ഇരുവർക്കും വേണ്ടി സ്നേഹിക്കുന്നവർ ഒരുപാട് പേരുണ്ട്, ഇരുവരെയും ഇഷ്ടപ്പെടുന്നവർ ഒരുപാട് പേരുണ്ട്. അതാണ് പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടമുള്ളത്. ശ്രീതുവും അർജുനും എന്നും ഒന്നാമത് നിൽക്കണമെന്നാണ് പ്രേക്ഷകരും ആഗ്രഹിക്കുന്നത്. നിരവധി പേർ സോഷ്യൽ മീഡിയയിൽ ഇതിനെക്കുറിച്ച് സംസാരിച്ചു. പ്രേക്ഷകർക്കൊക്കെ തന്നെയും ഇഷ്ടപ്പെട്ട ഒന്നായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ അർജുനും ശ്രീതുവും. അർജുനും ശ്രീതുവും നല്ലൊരു കപ്പിളാണെന്നും ദൈവം അനുഗ്രഹിച്ചാൽ വീട്ടുകാർ സമ്മതിച്ചാൽ അവർ ഒരുമിക്കട്ടെ എന്നാണ് ഞങ്ങളുടെ ആഗ്രഹമെന്ന് പ്രേക്ഷകർ പറയുന്നുണ്ട്. ശ്രീനിയും പേളിയും കഴിഞ്ഞ് ബിഗ് ബോസിൽ നിന്ന് ആരും അങ്ങനെ ജീവിതത്തിൽ ഒരുമിച്ചിട്ടില്ല. ഇവരെങ്കിലും ഒരുമിക്കുമോ എന്നാണ് പ്രേക്ഷകർ നോക്കിയിരിക്കുന്നത്. പ്രേക്ഷകർക്ക് വളരെയധികം ആഗ്രഹവുമുണ്ട് ഇവർ ഒരുമിക്കണമെന്ന്. ഇന്ന് രാവിലെ മുതൽ തന്നെ മാധ്യമങ്ങൾ ശ്രീതുവിൻ്റെയും അർജുൻ്റെയും പിന്നാലെയാണ്. ഇപ്പോൾ ഫിനാലെ കഴിഞ്ഞ് ശ്രീതു വീട്ടിലേക്ക് മടങ്ങിയിരിക്കുകയാണ്. യാത്രയയക്കാൻ അർജുൻ പോയ വീഡിയോയും വൈറലായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പ്രേക്ഷകരെല്ലാവരും ചിന്തിക്കുന്നതും ഇതേ കാര്യമാണ്. ശ്രീതുവിന് എന്തായാലും അർജുൻ ഇഷ്ടമാണ്, അർജുൻ്റെ വീട്ടുകാർക്കും ശ്രീതുവിനെ ഇഷ്ടമാണ്. ശ്രീതുവിൻ്റെ അമ്മ കൂടി സമ്മതിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് ഒരുമിക്കാമല്ലോ എന്നും ആ അമ്മയ്ക്ക് സമ്മതിച്ചാൽ എന്താണെന്നൊക്കെ ചോദിക്കുന്നവർ നിരവധി പേരാണ്. എന്ത് തന്നെയായാലും ശ്രീതുവിനും അർജുനും അങ്ങനൊരു ഇഷ്ടമുണ്ടെങ്കിൽ അത് നടത്താൻ അവരുടെ വീട്ടുകാർ അധികമൊന്നും എതിര് നിൽക്കില്ല എന്നും പറയുന്നു. ഇതുപോലെ ബഹളം കാണിച്ച് ഇതുപോലെ ഒരുമിക്കുമെന്ന് നമ്മൾ കരുതിയവരൊന്നും തന്നെ ഇന്ന് ഒരുമിച്ചിട്ടില്ല. അതുകൊണ്ട് അവരുടെ ഇഷ്ടം അവർ തീരുമാനിക്കട്ടെ, വെറുതെ നമ്മളിങ്ങനെ ആഗ്രഹം വെക്കണ്ട എന്നാണ് ഇവരുടെ ആരാധകർ തന്നെ പറയുന്നത്. അവർ തമ്മിൽ ഇഷ്ടമുണ്ടെങ്കിൽ അവർ തന്നെ വേഗം വിവാഹം കഴിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഇഷ്ടമില്ലെങ്കിൽ നമ്മളിങ്ങനെ പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ലല്ലോ എന്നടക്കമുള്ളത് പറയുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.